هل لك سر عند الله بينك أنت وبين الله؟ هل لك صدقات تخفى لا يعلمها إلا الله؟
സദഖ എന്നാണ്. അസ്സദഖത്തു റദ്ദുൽ ബലാഇ, സദഖ എല്ലാ വിപത്തുകളെയും തടുക്കുമെന്ന് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ നിലയിൽ സാധുക്കളായ ജനങ്ങൾക്ക് എല്ലാവർക്കും അവരുടെ ഈമാനിന്റെ സുരക്ഷിതത്വത്തിനും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനും വിഷമത്തിൽ നിന്ന് മാറിക്കിട്ടാനും എല്ലാം നിയത്ത് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ നിർവഹിക്കാമെന്ന അർത്ഥത്തിലാണ് നാം സദഖ എന്ന് പേര് വെച്ചിട്ടുള്ളത്. അള്ളാഹു താല അത് വിജയിപ്പിച്ച് തരുമാറാകട്ടെ.
يكبر قدرك عند الله. هل
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിവിധ മണ്ഡലങ്ങളിലും വിവിധ പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യാൻ ഉണ്ട്. അതിനെല്ലാം ഈ സദഖ ഫണ്ട്.